നൃത്തം വെക്കുന്ന സഹോദരിമാർ ഞാൻ എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് പറയട്ടെ നൃത്തം പഠിക്കാൻ ഒരു പെൺകുട്ടിയേയും വിട്ടുകൊടുക്കരുത് ലക്ഷങ്ങൾ സമ്മാനം കിട്ടിയാലും നൃത്തം പഠിക്കാനും ഓട്ടം പഠിക്കാനും പെൺകുട്ടികളൊക്കെ ഓടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു വെങ്കലം നേടുക അതാകരുത് നമ്മുടെ ലക്ഷ്യം നമ്മൾ ശുക്ര ചെയ്യണം നൃത്തം വെക്കുന്ന നർത്തകിമാര്മാര് സംഗീതോപകരണങ്ങൾ പരസ്യമായി വെളിവായി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും സ്ഥാനം പിടിക്കുന്നതാണ് എവിടെയെങ്കിലൊക്കെ ഒരു മൗലിതോ തീട്ട് നമ്മൾ ഈ കല്യാണത്തിൽ പറക്കത്തുണ്ടായിക്കോട്ടെ എന്ന് കരുതി തീരുമാനിച്ച് വിടുവാ വിടവാങ്ങുമ്പോഴേക്കൊക്കെ അവിടെ മറ്റൊരു കൂട്ടം ആളുകൾ ഒരു ഭാഗത്ത് ഭക്ഷണം കഴിച്ച് ഒളിച്ചിരിക്കുന്നു വേറെ പലതും പടാൻ അതിനുള്ള ത്രാണിത്തമുള്ള ഉപ്പമാരും ഉമ്മമാരും സമ്മതിക്കരുത് അവര് നേർക്ക് നേരെ കാര്യങ്ങൾ പറയണം അനുവദിക്കൂല തുറന്നു പറയണം അതിനേക്കാളും അബദ്ധമുണ്ട് പുരുഷന്റെ കൂടെ കൂടെ അല്ലെങ്കിൽ സ്ത്രീ വരുന്ന സമയത്ത് അവിടെ ചില ആളുകളുണ്ട് പൊട്ടിപ്പാട്ട് നടത്താൻ നിൽക്കുന്നതിന് അഴുതുമില്ല വളരെയധികം തരന്തായെന്ന രീതിയിൽ ആണിനെയും പെണ്ണിനെയും കോർവേപ്പിച്ചുണ്ടാക്കി അവരുടെ ആദ്യ രാത്രിയൊക്കെ പറഞ്ഞുണ്ടാക്കിയ കല്യാണത്തിന്റെ ദിവസം അന്ന് തന്നെ വളരെയധികം വൃത്തി കേടാകുന്ന രീപത്തിൽ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പാട്ടാണ് എന്തെല്ലാം ആ നടക്കുന്നത് നിങ്ങൾ ലഹറത്തിൽ മുസ്ലിം സഹോദരിമാര് നൃത്തം ചെയ്ത് അഭിനയിച്ച് കേസറ്റ് വ്യത്യാസം കുടുംബ കഥകള് കലഹങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി മുസ്ലിം സഹോദരിമാർ ഒരു തട്ടമിട്ട് വന്ന് അഭിനയിക്കുക എത്ര വ്യക്തപ്പായാലിരുന്ന് ഓതി അള്ളാദുവിനേക്ക് അടുക്കേണ്ടവർ ഉമ്മാരടക്കമുണ്ട് നൃത്തത്തിൽ ഞാൻ അവർക്കുണ്ട് പതിനയ്യായിരം ആയിരം മറ്റുള്ളവർക്ക് ഇരുപത്തയ്യായിരം അപ്പുറത്തുള്ളവർക്ക് നാൽപ്പതിനായിരം എല്ലാവർക്കും അതിന് സമയം കളയരുത് മാസങ്ങളോളം കത്തിച്ചില്ലേ ം എന്തിനെ ഇബ്രാഹിം നബിയെ കത്തിച്ചു കൊല്ലാൻ എന്നിട്ട് എന്നിട്ട് ഇബ്രാഹിം നബിയെ എങ്ങനെയാണ് ആ തീ ഇടുക എന്ന ആലോചനയിൽ ഇബ്രീസ് വന്ന് നിർദ്ദേശം കൊടുത്തു ഒരു വില്ലിട്ടാക്കുക എന്നിട്ട് അമ്പിന്റെ പകരം വെക്കുക എന്നിട്ട് ഇവിടുന്ന് വിട്ടേക്കുക ഇബ്രാഹിം നബി അലൈസ് വിട്ടു അമ്പായിട്ട് വിട്ടു തീ കുണ്ടാരത്തിലേക്ക് ചെന്ന് പതിക്കുന്ന ഫ്യൂ സെക്കൻഡ് അങ്ങനെയൊന്നും പറയാനില്ല നിമിഷാർത്ഥങ്ങൾ ഇനി കുറഞ്ഞ നിമിഷങ്ങൾ മാത്രം ആ സമയത്ത് ആ ധീയുടെ ഊട്ടിയുള്ള മലക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്തെങ്കിലും ആവശ്യമുണ്ടോ തീലാണല്ലോ വീടെന്നത് എന്തേലും ആവശ്യമുണ്ടോ അതിന് ഖലീള്ള ഇബ്രാഹിം നബി അലിസ്ലാമിന്റെ വർത്താനം നോ താങ്ക്സ് ഒരാവശ്യമില്ല ഏൽപ്പിക്കണ്ട ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബിനെ അതെ അതെ ഏറ്റെടുത്തല്ലോ നിർദ്ദേശം കൊടുത്തു ഇന്ന് നീന്താലും ചൂട് കട്ടു

ഈ ആരീതി പറയുന്നത് കുട്ടി ജനിച്ചാൽ സന്തോഷിക്കുന്നു അല്ല പറയുന്നു കൂലിവാങ്ങുന്നു കുട്ടി മരിച്ചാൽ പിന്നാലില്ല ചെല്ലുന്നു ക്ഷമിക്കുന്നു കൂലിവാങ്ങുന്നു അനങ്ങിയാലും തിരിഞ്ഞാലും കാര്യം തന്നെ എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് ടെൻഷൻ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോഴേക്ക് അടുത്തത് തൊലാക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് മതിയാക്കലായി എന്നെ കൊണ്ട് ഇതാവൂല ഞാൻ അവിടെ ഒഴിവാവലായി എന്നൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ് അതാണ് ഈ മാനിന്റെ കുറവ് അള്ളാഹുളുടെ വിശ്വാസത്തിന്റെ കുറവ് എന്ന് പറയുന്നത് ഒരു പരീക്ഷണം നമുക്ക് വരുന്നത് എന്തിനായിരിക്കും ഒരു പരീക്ഷണം അള്ളാഹു നൽകുന്നത് ഒന്നിക്കിൽ നമ്മൾ ശുദ്ധീകരിക്കാൻ കഴിഞ്ഞ കാലങ്ങളിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു വരാൻ ഒരു ബില്ല് പാസ്സാകുമ്പോഴേക്ക് നമ്മൾ എന്തിനാ എന്തിനാ അപ്പുറത്തെ ഇപ്പുറത്തെ വേറെ എന്തെങ്കിലും സംവിധാനങ്ങളിന്റെ ദുരിതുര ചിത്രങ്ങൾ കാണുമ്പോൾ ഭയപ്പെടേണ്ടവരാണോ ഇനി ആകപ്പാടെ എന്ത് സംഭവിച്ചാലും നമ്മളിപ്പോ നമ്മുടെ സ്നേഹം നമുക്കെല്ലാം തന്ന അള്ളാഹുലേക്കില്ല